സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷ വാർത്ത. ജനുവരി മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിലെത്തിയ സാഹചര്യത്തിൽ ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. നവംബർ മാസത്തിലായിരുന്നു പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ വർധനവ് വരുത്തി രണ്ടായിരം രൂപയിലേക്ക് പെൻഷൻ എത്തിച്ചത്. ഈ സാഹചര്യത്തിൽ ബജറ്റിൽ പെൻഷൻ തുകയിൽ വർധനവ് വരുത്താതെ ഇരുന്നതിൽ വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളും ആശങ്കപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെൻഷൻ തുകയിൽ മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപയുടെ വരെ വർധനവുണ്ടാകുമെന്ന് ഏറ്റവും പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. കേന്ദ്രം വിഹിതം വെട്ടിക്കുറച്ച സാഹചര്യത്തിലാണ് പെൻഷൻ തുകയിൽ വർധനവ് വരുത്താൻ സാധിക്കാതെ പോയതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്ന സാഹചര്യത്തിൽ കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യ വിതരണം വീണ്ടും സംസ്ഥാനത്ത് നാളെ മുതൽ ആരംഭിക്കും. പെൻഷൻ തുകയിൽ വലിയൊരു വർധനവ് വരുത്തുമ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് മാത്രം പെൻഷൻ തുക എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം പുനഃക്രമീകരിച്ചിരിക്കുന്നത്. ഫെബ്രുവരി മാസം മുതലുള്ള പെൻഷൻ വിതരണത്തിൽ ഈ മാറ്റം പ്രതിഫലിക്കും. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം വിവിധ പഞ്ചായത്തുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അറിയിപ്പുകൾ ലഭ്യമായിട്ടുള്ള സാഹചര്യത്തിൽ അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ എത്രയും വേഗം തന്നെ സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട രേഖകളോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് കൂടി വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഗുണഭോക്താക്കൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ഫെബ്രുവരി മാസം മുതലുള്ള പെൻഷൻ തുക ഇവർക്ക് ലഭിക്കാതെ ഇരിക്കുകയും ചെയ്തേക്കും. അനർഹമായി കൈപ്പറ്റിയ പെൻഷൻ തുക പതിനെട്ട് ശതമാനം പിഴപ്പലിശയോടുകൂടി തിരികെ അടയ്ക്കേണ്ടിയും വരും. ഇതിനുള്ള നടപടികളും സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകളിൽ എട്ട് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന എൻ എസ് എ പി വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപയുള്ള കേന്ദ്രവിഹിതം നാളെ മുതൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്ന് തുടങ്ങും. പെൻഷൻ വർധന ബജറ്റിന് പുറമെ പ്രഖ്യാപിക്കുമെന്നും ധനമന്ത്രി സൂചന നൽകിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷന് പുറമെ കേന്ദ്ര ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റിൽ പി എം കിസാൻ പദ്ധതി പ്രകാരമുള്ള വാർഷിക സഹായത്തുക ആറായിരത്തിൽ നിന്നും എണ്ണായിരമായി ഉയർത്താൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കർഷകരുടെ കൃഷിച്ചെലവ് കുറയ്ക്കുന്നതിനും ഗ്രാമീണ സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്തുന്നതിനുമായാണ് ഈ വർധന പരിഗണിക്കുന്നത്. പദ്ധതിയുടെ ആനുകൂല്യം കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കൂടി ലഭ്യമാകും. ഈ വർധനവ് വഴി ചെറിയ കർഷകർക്ക് വലിയ ആശ്വാസമാണ് ലഭിക്കാൻ പോകുന്നത്. വർഷം രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായ ആറായിരം രൂപ വീതമാണ് നിലവിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. എണ്ണായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുമ്പോൾ വർഷത്തിൽ നാല് ഗഡുക്കൾ വരെ ഒരു ഗുണഭോക്താവിന് എത്തിച്ചേരും. കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ തുക വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപയും ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയും മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മുടങ്ങിയ തുകയടക്കം എത്തിച്ചേരും. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉടൻ പുറത്തുവരും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.